ഇപ്പം നഗരത്തിൽ നോക്കിയാലൊരു മാറ്റം കാണാം. പഴയതുപോലെ തെരുവുകളിലൊന്നും അങ്ങനെ മാലിന്യം കാണാൻ പറ്റില്ല. കോർപ്പറേഷൻ ധാരാളമായിട്ട് ബിന്നുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. നഗരത്തിന്റെ ഒരു വൃത്തിഹീനമായ മുഖം കാണണമെങ്കിൽ ആമയിഴഞ്ചാൻ തോട്ടിൽ വന്നാൽ മതി. അതിനാരാ ഉത്തരവാദി? ജനങ്ങളെ അണിനിരത്തണം, ജനങ്ങളെ വിശ്വാസത്തിലെടുക്കണം. ഒപ്പം അതിന് വഴങ്ങാത്തവരെ കർശനമായി നിയമപ്രകാരം നേരിടുകയും വേണം. ഇപ്പം വെള്ളത്തിൽ മാലിന്യം വലിച്ചെറിഞ്ഞാൽ ജാമ്യമില്ലാത്ത കുറ്റം. മാലിന്യം തള്ളുന്നതിൽ ഇപ്പം പിടിച്ച ഒരു വണ്ടിയും തിരിച്ച് വണ്ടിയായിട്ട് കിട്ടില്ല. ഏതെങ്കിലും കാലത്ത് കിട്ടുകയാണെങ്കിൽ കുറച്ച് ഇരുമ്പായിട്ട് കിട്ടും, അത് ഉറപ്പിച്ചോളണം. ആമയിഴഞ്ചാൻ തോടിന്റെ റെയിൽവേയുടെ ഭാഗം വൃത്തിയാക്കാൻ വേണ്ടി റെയിൽവേ കരാർ നൽകിയ കരാർ തൊഴിലാളി ജോയിയുടെ ദാരുണമായ അന്ത്യമാണ്. ഒരു ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലാണ് തിരുവനന്തപുരം നഗരത്തിൽ ആമയിഴഞ്ചാൻ തോട് കടന്നു പോകുന്ന എല്ലാ വാർഡുകളിലും ഇതുപോലെയുള്ള ജനകീയ സഭകൾ വിളിച്ചു ചേർക്കണം എന്ന് തീരുമാനിച്ചത്. ഇപ്പം നമ്മൾ വലിയൊരു ദുരന്തത്തിന്റെ ആഘാതത്തിൽ നിന്നും നടുക്കത്തിൽ നിന്നും മോചിതരാകുന്നതിന് മുമ്പാണ് ഈ സഭ നടക്കുന്നത്. ഞാൻ ആദ്യം പറഞ്ഞ ദുരന്തം ആമയിഴഞ്ചാൻ തോടിന്റെ റെയിൽവേയുടെ ഭാഗം വൃത്തിയാക്കാൻ വേണ്ടി റെയിൽവേ കരാർ നൽകിയ കരാർ തൊഴിലാളി ജോയിയുടെ ദാരുണമായ അന്ത്യമാണ്. 2 ദിവസം വേണ്ടി വന്നു നമുക്ക് ജോയിയുടെ മൃതദേഹം കിട്ടാൻ. മാലിന്യ മലയിൽ മുങ്ങിയാണ്, അല്ലെങ്കിൽ മാലിന്യ കയത്തിൽ മുങ്ങിയാണ് ജോയിയുടെ മരണമുണ്ടായത്. ഇപ്പോൾ വയനാട്ടിലൊരു വലിയ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലാണ് നമ്മളിത് ചേരുന്നത്. ഒരു ദുരന്തമുണ്ടാകുമ്പോൾ നമ്മളെല്ലാവരും അതിനോട് പെട്ടെന്ന് പ്രതികരിക്കും, നടുക്കമുണ്ടാവും, നമ്മളെയെല്ലാം പിടിച്ചുലയ്ക്കും, ഒട്ടേറെ കാര്യങ്ങൾക്ക് അപ്പോൾ തുടക്കം കുറിക്കും. എന്നാൽ അങ്ങനെ തുടക്കം കുറിക്കുകയും പിന്നെ അവഗണിക്കപ്പെടുകയും ചെയ്യാൻ പാടില്ലാത്ത ഒരു ദുരന്തമാണ് ആമയിഴഞ്ചാൻ തോട്ടിലുണ്ടായത്. കേരളത്തിൽ കഴിഞ്ഞ ഒരു വർഷമായി കേരളത്തെ മാലിന്യമുക്തമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ജനകീയമായ ക്യാമ്പയിൻ നടന്നു വരികയാണ്. അതുകൊണ്ട് നല്ല മാറ്റം പൊതുവിലുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഉണ്ടാക്കിയ മാറ്റത്തെക്കാൾ കൂടുതൽ മാറ്റം ഇനി ഉണ്ടാക്കാനുണ്ട്. മാലിന്യമുക്ത കേരളത്തിലേക്ക് നാം സഞ്ചരിച്ച ദൂരത്തെക്കാൾ കൂടുതൽ ഇനി സഞ്ചരിക്കാനുണ്ട്. ഇപ്പം നഗരത്തിൽ നോക്കിയാലൊരു മാറ്റം കാണാം. പഴയതുപോലെ തെരുവുകളിലൊന്നും അങ്ങനെ മാലിന്യം കാണാൻ പറ്റില്ല. കോർപ്പറേഷൻ ധാരാളമായിട്ട് ബിന്നുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. പൊതുവിൽ ആ ബിന്നുകളിൽ നിക്ഷേപിക്കുന്ന ഒരു ശീലവും കുറേയൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പൊ കേരളീയം നടന്ന സമയത്ത് ശുചിത്വത്തിന്റെ കാര്യത്തിൽ നാം പുലർത്തിയ ശ്രദ്ധയും നിഷ്കർഷയും വലിയ അഭിനന്ദനം പിടിച്ചു പറ്റിയതാണ്. ലക്ഷക്കണക്കിന് ആളുകൾ തിരുവനന്തപുരം നഗരത്തിൽ വന്നുപോയി. പാതിരാത്രി കഴിയുന്നത് വരെ ലക്ഷക്കണക്കിന് ആൾ നഗരത്തിലുണ്ട്. പക്ഷെ നേരം പുലരുമ്പോഴേക്കും നഗരം അരിച്ചു പെറുക്കി വൃത്തിയാക്കി ഒരു കടലാസ് കഷ്ണം പോലും ഇല്ലാത്ത തരത്തിൽ വൃത്തിയാക്കാൻ നമുക്ക് കഴിഞ്ഞു. അതൊരു മാറ്റമാണ്. പക്ഷെ ആ മാറ്റം എല്ലായിടത്തും ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. അതില്ലാത്തതിൻ്റെ ഒന്നാം തരം സ്മാരകമാണ് ആമയിഴഞ്ചാൻ തോട്. നഗരത്തിൻ്റെ എല്ലാവരും കാണുന്ന മുഖം വളരെ വൃത്തിയായിട്ടിരിക്കുന്നുണ്ട്. എന്നാൽ നഗരത്തിൻ്റെ ഒരു വൃത്തിഹീനമായ മുഖം കാണണമെങ്കിൽ ആമയിഴഞ്ചാൻ തോട്ടിൽ വന്നാൽ മതി. അതിനാരാ ഉത്തരവാദി? ഈ ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യം ശൂന്യാകാശത്ത് നിന്ന് വന്ന് വീഴുന്നതാണോ? പുറത്തുനിന്ന് കേരളത്തിനോ ഇന്ത്യക്കോ പുറത്തുനിന്ന് ആരെങ്കിലും കൊണ്ടുവന്നിടുന്നതാണോ? അല്ല. ഈ നഗരത്തിൽ ജീവിക്കുന്നവരും താമസിക്കുന്നവരും തന്നെ വലിച്ചെറിയുന്നതും നിക്ഷേപിക്കുന്നതുമാണ് ഈ മാലിന്യം. അതിനി അങ്ങനെ തുടരാനാവില്ല എന്ന കർശനമായ തീരുമാനം സർക്കാർ എടുത്തിട്ടുണ്ട്. അതിലൊരു മാറ്റം നമുക്ക് കൊണ്ടുവന്നേ പറ്റൂ. എങ്ങനെയാണ് ആ മാറ്റം കൊണ്ടുവരിക? ആ മാറ്റം കൊണ്ടുവരേണ്ടത് ജനങ്ങളുടെ ആകെ പിന്തുണയും സഹകരണവും പങ്കാളിത്തവും ഉറപ്പാക്കിക്കൊണ്ടായിരിക്കണം എന്നതാണ് സർക്കാരിൻ്റെ അഭിപ്രായം. ആർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മാറ്റം ഉണ്ടാക്കുന്നത്? ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്ന സ്ഥിതിയുണ്ടായി. പ്രധാനപ്പെട്ടൊരു കാരണം എന്താണ്? മാലിന്യമാണ്. പ്രത്യേകിച്ച് ഈ തോട് പോലുള്ള ജലസ്രോതസ്സുകൾ മലിനമാവുന്നതാണ് പകർച്ചവ്യാധികളുടെ കാരണം, കൊതുക് പെരുകുന്നതിനും ഒക്കെ കാരണമാവുന്നത്. പകർച്ചവ്യാധി പെരുകിയാൽ എല്ലാവരും രോഷാകുലരാവും. പക്ഷെ പകർച്ചവ്യാധി പെരുകാൻ നമ്മുടെ ഓരോരുത്തരുടെയും പ്രവൃത്തിയും കാരണമാവുന്നുണ്ടെന്ന് കാണണം. പനി പടർന്നു പിടിച്ചാൽ ആയിരക്കണക്കിന് ആൾ ആശുപത്രിയിലെത്തും. അപ്പോൾ അവിടെ അസൗകര്യം ഉണ്ടാവും. അതിൽ ബുദ്ധിമുട്ടും രോഷവും പ്രകടിപ്പിച്ചിട്ട് കാര്യമില്ല. ഇത് ഉണ്ടാവുന്നതിൻ്റെ കാരണം നമ്മളെല്ലാം അതിൽ പങ്കുവച്ചിട്ടുണ്ടെന്ന് കാണണം. അപ്പോൾ ജനങ്ങളുടെ പങ്കാളിത്തത്തോടെയും സഹകരണത്തോടെയും മാത്രമേ നമുക്ക് ഈ സ്ഥിതിക്ക് മാറ്റം വരുത്താൻ പറ്റൂ. ആമയിഴഞ്ചാൻ തോട് മാത്രമല്ല, അവിടെ നിന്ന് നമ്മൾ തുടങ്ങുകയാണ്, അവിടെ നിന്ന് തുടങ്ങുകയാണ്. അപ്പം അതിനു വേണ്ടിയാണ് ഇത് കടന്നു പോകുന്ന എല്ലാ വാർഡിലും കുറച്ച് കഴിഞ്ഞിട്ട് കൊടുക്കാം, ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ശ്രദ്ധ പോകും. അതുകൊണ്ടാണ് പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആമയിഴഞ്ചാൻ തോട് കടന്നു പോകുന്ന എല്ലാ വാർഡിലും ജനങ്ങളെ വിളിച്ചു ചേർത്ത് ഈ കാര്യങ്ങൾ വിശദീകരിക്കണം തീരുമാനിച്ചത്. ഈ തീരുമാനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത യോഗത്തിലെടുത്ത അനേകം തീരുമാനങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ്. എന്ന് പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കേരളത്തിലെ മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ഈ കാര്യത്തിന് യോഗം വിളിച്ചു ചേർക്കുന്നു. കേരളത്തിൻ്റെ ഭരണ നേതൃത്വമാകെ കൂട്ടായി ആലോചിച്ചെടുത്ത തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണിത് ചേരുന്നത്. അതുമാത്രമല്ല, മുഖ്യമന്ത്രിയുടെ യോഗത്തിന് ശേഷം മുഖ്യമന്ത്രി തന്നെ സർവകക്ഷി യോഗം വിളിച്ചു ചേർത്തു. കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും, വലുതും ചെറുതുമായ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും കക്ഷിഭേദമില്ലാതെ, ഭരണപക്ഷമെന്നോ പ്രതിപക്ഷമെന്നോ ഭേദമില്ലാതെ എല്ലാവരുടെയും പ്രതിനിധികൾ പങ്കെടുത്ത യോഗം.
അതിൽ മുഖ്യമന്ത്രിക്കൊപ്പം കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പങ്കെടുത്തിരുന്നു. എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും നേതാക്കൾ പങ്കെടുത്തു. ആ സർവകക്ഷി യോഗം പറഞ്ഞു, ഇക്കാര്യത്തിൽ നമുക്കിടയിൽ അഭിപ്രായ വ്യത്യാസമില്ല, ഒറ്റക്കെട്ടായിട്ട് നിൽക്കും, സർക്കാർ സ്വീകരിക്കുന്ന എല്ലാ നടപടികൾക്കും പരിപൂർണ പിന്തുണ സർവകക്ഷി യോഗം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജനങ്ങളെ അണിനിരത്തണം, ജനങ്ങളെ വിശ്വാസത്തിലെടുക്കണം. ഒപ്പം അതിന് വഴങ്ങാത്തവരെ കർശനമായി നിയമപ്രകാരം നേരിടുകയും വേണം. സർവകക്ഷി യോഗത്തിൻ്റെ ബ്ലാങ്ക് ചെക്കാണ് ഉണ്ടായിട്ടുള്ളത്. കാരണം എല്ലാവർക്കും ഇതിൻ്റെ വിപത്തറിയാം. ഹൈക്കോടതിയും പറഞ്ഞിട്ടുള്ളത് ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത നടപടി സ്വീകരിക്കണം എന്നതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് മേയറോടും നഗരസഭയോടും പറഞ്ഞത് നടപടി കടുപ്പിക്കണം എന്നുള്ളത്. എല്ലാവർക്കും നേരെ നടപടി എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. നിയമം ലംഘിക്കുന്നവർക്ക്, മാലിന്യം വലിച്ചെറിയുന്നവർക്ക്, സർക്കാരിൻ്റെ ഈ ശ്രമങ്ങളെയാകെ വെല്ലുവിളിക്കുന്നവർക്കെതിരെ മാത്രമേ, അത് കുറച്ച് പേരെ ഉണ്ടാവൂ. ഒരു വിട്ടുവീഴ്ച അവരോട് കാണിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് നിശ്ചയിച്ചിട്ടുള്ളത്. അത്തരം ആളുകളെ ഒറ്റപ്പെടുത്താൻ ജനങ്ങളുടെ ആകെ പിന്തുണ ഉണ്ടാവണം. ഞാൻ പറഞ്ഞല്ലോ, വിശദമായി പരിശോധിച്ചപ്പോൾ കുറച്ച് പേര് അനധികൃതമായി മാലിന്യം ശേഖരിച്ചു കൊണ്ടുവരുന്നുണ്ട്. അവരുടെ പട്ടികയൊക്കെ എടുത്തിട്ടുണ്ട്, ആരെല്ലാമാണ്, എല്ലാ വിവരവുമുണ്ട്. അനധികൃതമായി മാലിന്യം ശേഖരിക്കുന്നുണ്ട്. അവരുടെ മാത്രം പട്ടികയല്ല എടുത്തിട്ടുള്ളത്. ഹരിതകർമ്മസേന പോലെ അംഗീകൃതമായിട്ടുള്ള ഏജൻസികൾക്കല്ലാതെ ആ മാലിന്യം ഈ അനധികൃതമായിട്ടിത് ശേഖരിക്കുന്നവർക്ക് കൊടുക്കുന്നവരാരാണ്, അവരുടെ പട്ടിക എടുത്തിട്ടുണ്ട്. അതിൽ വീട്ടുകാരുണ്ട്, ഫ്ലാറ്റുകാരുണ്ട്, ബൾക്ക് വേസ്റ്റ് ജനറേറ്റേഴ്സ്, വ്യാപാര സ്ഥാപനങ്ങളുണ്ട്, അതുപോലെ മറ്റേ ഹോട്ടലുകൾ, റെസ്റ്റോറൻറ്റുകൾ, അവരുടെ പട്ടിക എടുത്തിട്ടുണ്ട്. അപ്പോൾ സർക്കാരിന് സർവകക്ഷി യോഗത്തിൻ്റെ പിന്തുണയുണ്ട്, ഹൈക്കോടതിയുടെ പിന്തുണയുണ്ട്, കോർപ്പറേഷന് അതിന് അധികാരവും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒന്നും നോക്കേണ്ട കാര്യമില്ലല്ലോ. ഇവരൊക്കെ എല്ലാം എതിരായിട്ട് നടപടി ഉണ്ടാവും. ഇപ്പം തന്നെ നടപടി തുടങ്ങിക്കഴിഞ്ഞു. 1000-ലേറെ നോട്ടീസുകൾ ഇഷ്യൂ ചെയ്ത് കഴിഞ്ഞു. നടപടി പറഞ്ഞ നോട്ടീസ് കൊടുക്കുന്നതിൽ നിൽക്കില്ല, നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇപ്പം വെള്ളത്തിൽ മാലിന്യം വലിച്ചെറിഞ്ഞാൽ ജാമ്യമില്ലാത്ത കുറ്റാണ്, ജാമ്യമില്ലാത്ത കുറ്റാണ്. മാലിന്യം തള്ളുന്ന വാഹനം പിടിച്ചെടുത്താൽ പിന്നെ ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്, ഹൈക്കോടതി വിട്ടുകൊടുക്കാൻ പറയുമ്പോഴേ വിട്ടുകൊടുക്കാവൂ എന്ന് പറഞ്ഞാൽ പിന്നെ ആ വണ്ടി വണ്ടിയായിട്ട് തിരിച്ചു കിട്ടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഇപ്പോൾ കുറേ വണ്ടി നമ്മൾ പിടിച്ചിട്ടുണ്ട്. ഒരു കാര്യം ഉറപ്പിക്കാം, മാലിന്യം തള്ളുന്നതിൽ ഇപ്പം പിടിച്ച ഒരു വണ്ടിയും തിരിച്ച് വണ്ടിയായിട്ട് കിട്ടില്ല. ഏതെങ്കിലും കാലത്ത് കിട്ടുകയാണെങ്കിൽ കുറച്ച് ഇരുമ്പായിട്ട് കിട്ടും, അത് ഉറപ്പിച്ചോളണം. വെള്ളത്തിൽ മാലിന്യം തള്ളുമ്പോൾ പിടിച്ചാൽ പിന്നെ ജയിലുറപ്പാണ്. ഇപ്പം മേയറോട് പറഞ്ഞത് ഫൈൻ മാത്രം പോരാ. നമ്മൾ നോക്കിയപ്പോൾ എന്താ വെച്ചാൽ ഫൈൻ വല്ലാതെ ഏശുന്നില്ല എന്നൊരു അനുഭവമുണ്ട്. അതിൻ്റെ കാരണം അറിയാം. അനധികൃതമായി മാലിന്യം ശേഖരിച്ച് വരുമ്പോൾ കിട്ടുന്ന വലിയ വരുമാനമുണ്ട്. അതിന് 5000 റുപ്യ ഫൈൻ കൊടുത്താലും ലാഭമാണ്. അപ്പം അതുകൊണ്ട് ഫൈൻ മാത്രമല്ല, എന്ത് ചെയ്യണം? സാധാരണ പലപ്പോഴും ഫൈനിൽ മാത്രം ഒതുക്കും. അങ്ങനെയല്ല, നോൺ ബെയിലബിൾ ഒഫൻസാണിത്, അത് തന്നെ ചുമത്തണം. അങ്ങനെ നടപടി ശക്തമായി തന്നെ സ്വീകരിക്കാൻ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഭാഗത്ത് ആ നടപടികൾ സ്വീകരിക്കും, മറുഭാഗത്ത് ബോധ്യപ്പെടുത്താനുള്ള ശ്രമങ്ങളും നടത്തും. രണ്ടും കൂടി ഒരുമിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. പ്രസംഗം കൊണ്ട്, ഉപദേശം കൊണ്ട്, ബോധവൽക്കരണം കൊണ്ട് മാത്രം മാറ്റം വരില്ല എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണം ഇവിടെ തന്നെയാണല്ലോ, അല്ലേ? ഇവിടെയൊക്കെ എത്ര പ്രസംഗം നടത്തിയിട്ടുണ്ടാവും, വല്ല മാറ്റം കാര്യമായിട്ട് വന്നിട്ടുണ്ടോ? ഇല്ല. അതുകൊണ്ട് ബോധവൽക്കരണവും പ്രസംഗമൊന്നും വേണ്ടെന്നല്ല, അതൊക്കെ നടക്കും. പക്ഷേ അതുകൊണ്ട് എല്ലാം ശരിയാവും എന്ന ഒരു തെറ്റിദ്ധാരണയും സർക്കാരിനില്ല. കടുത്ത നടപടി അപ്പുറത്ത് സ്വീകരിച്ചുകൊണ്ട് മാത്രമേ മാറ്റം വരുത്താൻ പറ്റൂ. ആ നടപടികൾക്ക് ജനങ്ങളുടെ പിന്തുണ ഉണ്ടാവണം. വിചിത്രമായൊരു കാര്യം അറിഞ്ഞത്, ഈ നമ്മൾ പരിശോധിച്ച സമയത്ത് ഇവിടെ മേയർ പറഞ്ഞല്ലോ, ജോയിയുടെ മരണമുണ്ടായി തൊട്ടടുത്ത ദിവസം 9 ആളെ ഇവിടുന്ന് പിടിച്ചു. എന്തൊരു മനോഭാവമാണിത്, എന്തു തരം മാനസികാവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കൂ. അങ്ങനെ പിടിച്ചവരെയൊക്കെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്? ഈ കേരളം മുഴുവൻ അത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്, മാധ്യമങ്ങളിൽ മുഴുവൻ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഒരു കൂസലുമില്ലാതെ വീണ്ടും മാലിന്യം വലിച്ചെറിയാൻ വരുന്നത്. അത്തരക്കാരും നമ്മുടെ ഇടയിലുണ്ട് എന്ന് നമ്മൾ കാണണം. അവരോട് എന്തെങ്കിലും ഇളവ് കാണിക്കേണ്ട കാര്യമുണ്ടോ? ഈ ജൂലൈ മാസത്തിൽ മാത്രം പിഴ ഈടാക്കിയതിൻ്റെ കണക്ക് നോക്കിയാൽ കുത്ത് 14 ലക്ഷം രൂപയാണ്. കോർപ്പറേഷന് സന്തോഷമുള്ള കാര്യമായിരിക്കും അത്രയും വരുമാനം കിട്ടി എന്നുള്ളത്. പക്ഷേ അത്രയും ആൾ കൊണ്ടുവന്ന് തള്ളി എന്നാണ് അർത്ഥം. ഇത് ചെറുതല്ല, അത്രയും ആളുകൾ മാലിന്യം കൊണ്ടുവന്ന് തള്ളി എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പിഴ മാത്രം പോരാ എന്ന്. ഫൈൻ അടിച്ചുകൊണ്ട് മാത്രം കാര്യമില്ല. ഫൈനിൽ തന്നെ ഉദ്യോഗസ്ഥർക്ക് കർശന നിർദ്ദേശം കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഫൈൻ പരമാവധി ഫൈൻ ചുമത്തും. ചില ഉദ്യോഗസ്ഥർ കുറച്ച് മനസ്സലിവുള്ളവരായിട്ട് കാണുന്നുണ്ട് എന്നാണ്. മനസ്സലിവ് കൊണ്ടാണോ വേറെ എന്തെങ്കിലും ആണോ എന്നറിയില്ല. എന്തായാലും പരമാവധി പിഴ ചുമത്താൻ ചിലർക്കൊരു വൈമനസ്യമുണ്ട്. അങ്ങനെ ചുമത്താത്ത ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നിയമം അനുശാസിക്കുന്ന പരമാവധി പിഴ എത്രയാണോ അത് തന്നെ ചുമത്തിക്കൊള്ളണം. ഒരിളവും കൊടുക്കേണ്ട കാര്യമില്ല. ഏതെങ്കിലും ഉദ്യോഗസ്ഥർ അതിന് സ്വന്തം നിലയ്ക്ക് ഇളവ് കൊടുത്താൽ അവർ കുടുങ്ങും. ബിന്ന് വെക്കുക എന്നുള്ളതൊരു പ്രാഥമികമായ കാര്യം. എന്തിനാണ്? വെള്ളത്തിൽ വലിച്ചെറിയാതിരിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി തരികയാണ്. നിങ്ങൾ ഈ ബിന്നിലിടൂ, അപ്പോൾ ബിന്നിവിടെ വെക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അത് എന്ത് തരം വെല്ലുവിളിയാണത്? അതൊക്കെ ഗവൺമെന്റ് അംഗീകരിച്ചു തരുമെന്നാണോ ആരെങ്കിലും വിചാരിക്കുന്നത്? അപ്പം അത്തരം കടുത്ത കാര്യങ്ങളിലേക്കൊക്കെ സർക്കാർ എത്തേണ്ട കാര്യമുണ്ട്. ഇതുപോലെ ഒരു കാര്യത്തിൽ എല്ലാവരും അണിനിരക്കുന്ന യോജിക്കുന്ന ഒരു കാര്യത്തിൽ എത്ര കാലം എതിർത്ത് നിൽക്കും? ബിന്ന് വെക്കാൻ സമ്മതിക്കാതെ എത്ര ദിവസം എതിർക്കും? അപ്പോൾ ബിന്ന് വെക്കുന്നതുൾപ്പെടെയുള്ള നടപടികൾ എല്ലാവരെയും സഹായിക്കാൻ വേണ്ടിയിട്ടാണ്. പകരം മാലിന്യം എല്ലായിടത്തും ഇങ്ങനെ വലിച്ചെറിയുന്നതാണോ ഉചിതമായ കാര്യം? മലിനജല പ്ലാന്റ് പറഞ്ഞാൽ മലിനജല പ്ലാന്റ് അല്ല, മലിനജലം ശുദ്ധീകരിക്കാനുള്ള പ്ലാന്റ്, അങ്ങനെ പറഞ്ഞാലേ ശരിയാവും. അതെ, അത് ഇവിടെ നമ്മൾ സ്ഥാപിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. തോട്ടിലേക്ക് ഒഴുക്കി വിടുന്നതിന് പകരം അത് സ്ഥാപിക്കാനുള്ള നടപടികളായിട്ടുണ്ട്. ബിന്നുകൾ സ്ഥാപിക്കാനുള്ള നടപടികളായിട്ടുണ്ട്. ക്യാമറ സ്ഥാപിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. പഴയ ക്യാമറ വെച്ച അനുഭവമൊക്കെ നമുക്കറിയാം. സ്ഥാപിച്ചു കഴിഞ്ഞു. ക്യാമറയൊക്കെ സ്ഥാപിച്ചു. പണ്ട് പൊട്ടിച്ചിട്ടൊക്കെ ഉണ്ട്. ഇത്തവണ പൊട്ടിച്ചാലും പൊട്ടിച്ചതിൻ്റെ വിവരം കിട്ടുന്ന തരത്തിലുള്ള ക്യാമറയാണ്. ഇതൊക്കെ അപൂർവം കുറച്ച് ആൾക്കാരായിരിക്കും, പക്ഷേ അവരെ ജനങ്ങളാകെ ചേർന്ന് ഒറ്റപ്പെടുത്തണം. അപ്പോൾ ഈ പഴുതടച്ച സംവിധാനങ്ങളാണ് നഗരസഭയും സർക്കാരും ചേർന്നൊരുക്കുന്നത്. നഗരസഭ സ്വീകരിക്കുന്ന എല്ലാ നടപടികൾക്കും പൂർണ്ണമായ പിന്തുണയും സംരക്ഷണവും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ട്. പോലീസിൻ്റെ സജീവമായിട്ടുള്ള ഇടപെടലുണ്ടാവും. ഇത്രയും കാലം ഒരു കാര്യമുണ്ട്, പോലീസ് കാര്യമായിട്ട് ഇടപെട്ടിരുന്നില്ല. കാരണം ഇത് വേസ്റ്റ് മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ നഗരസഭയുടെ മാത്രം കാര്യം. ഇപ്പം ഇതൊരു ക്രമസമാധാന കാര്യം കൂടിയാണ്. കാരണം ഒരു സ്ഥലത്ത് ആക്രമിച്ചല്ലോ അല്ലേ, നമ്മുടെ JHIമാരെ ആക്രമിച്ചു. അപ്പോൾ അതോടുകൂടി ഇനിയിപ്പോൾ പോലീസ് കാര്യമായി തന്നെ രംഗത്തിറങ്ങണം എന്നാണ് നിശ്ചയിച്ചിട്ടുള്ളത്. അങ്ങനെ വിടാൻ സർക്കാർ ഉദ്ദേശിച്ചിട്ടില്ല. നഗരസഭയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും പരിപൂർണമായിട്ടുള്ള പിന്തുണയുണ്ടാവും. സർക്കാരിൻ്റെ ആകെയുണ്ട്, സമൂഹത്തിൻ്റെ ആകെ പിന്തുണ ആ കാര്യത്തിലുണ്ട്. അപ്പോൾ നമുക്ക് കൂട്ടായിട്ട് ഈ പ്രശ്നത്തിന് പരിഹാരം കാണണം, കണ്ടേ തീരൂ. ഇടയ്ക്ക് വെച്ച് ഉപേക്ഷിക്കാനും പറ്റില്ല. എന്തെല്ലാം എതിർപ്പുകളുണ്ടെങ്കിലും ആരെല്ലാം എതിർപ്പുമായിട്ട് വന്നാലും അതിനെയൊക്കെ നേരിട്ട് നല്ല നിലയിൽ നേരിടാൻ പറ്റുമെങ്കിൽ അങ്ങനെ, അല്ല കടുപ്പത്തിലാണെങ്കിൽ കടുപ്പത്തിൽ നേരിട്ട് നമുക്ക് ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാവണം. ഇപ്പോൾ കുറച്ച് അലോസരവും മുഷിച്ചിലും ഒക്കെ കാണും. ഈ ശീലിച്ചു വന്നൊരു കാര്യത്തിൽ നിന്ന് മാറാൻ കുറച്ച് പ്രയാസം ചിലർക്കൊക്കെ കാണും, എല്ലാവർക്കും ഉണ്ടാവില്ല, അപൂർവം ചിലർക്ക്. പക്ഷെ ഇത് ആകെ മാറിയാൽ ആ മാറ്റം ഉണ്ടാവുമ്പോൾ എതിർത്തവർക്കും പിന്നെ സന്തോഷം ഉണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എതിർത്തവർക്കും സന്തോഷം കാണും. ചെയ്യുന്നത് ഒരു തരത്തിലും അംഗീകരിക്കാനാവില്ല, അംഗീകരിക്കുന്ന പ്രശ്നവുമില്ല. അത് കേരളത്തിൻ്റെ പൊതുവികാരമാണ്. അതിന് ആ പൊതുവികാരത്തെ ഉൾക്കൊള്ളാതെ മാനിക്കാതെ വിട്ടുനിൽക്കുന്ന, എതിർത്ത് നിൽക്കുന്ന അപൂർവം ചിലരുണ്ടെങ്കിൽ അവരുടെ ശ്രദ്ധയിലേക്കാണിത് പറയുന്നത്. അവരെ തിരുത്തിക്കാൻ നമുക്ക് ശ്രമിക്കാം. പക്ഷെ അതിന് അധികകാലം ഉപദേശിച്ച് തിരുത്താൻ കാത്തിരിക്കാനൊന്നുള്ള സമയമില്ല. തിരുത്തുന്നെങ്കിൽ വേഗം തിരുത്താം, അല്ലെങ്കിൽ പിന്നെ സർക്കാരിനും കോർപ്പറേഷനും അതിൻ്റെ വഴിയുണ്ട്, ആ വഴിയുമായിട്ട് പോവാം. അപ്പം നമുക്ക് അത്തരം ആളുകളെ തിരുത്തിക്കാനും ഒറ്റപ്പെടുത്താനും, തിരുത്താൻ തയ്യാറാവാത്തവരെ ഒറ്റപ്പെടുത്താനും നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. കേരളത്തിലൊരു വലിയ അഭിമാനമുണ്ട്. അതാണിപ്പോൾ ഈ വയനാട് ദുരന്തത്തിലൊക്കെ കാണുന്ന കാര്യം. ഏതൊരു വലിയ ദുരന്തം വന്നാലും ഒരുമിച്ച് നിൽക്കുന്നവരാണ്, എല്ലാം മറന്ന് ഒരുമിച്ച് നിൽക്കുന്നവരാണ് നമ്മൾ. ലോകത്തൊരു ജനതയും ഇത്രത്തോളം ഒരുമിച്ച് നിന്ന് പ്രതിസന്ധികളെ നേരിടുന്നവരായിട്ടുണ്ടാവില്ല. ഇപ്പം ഞാൻ ഇന്നലെ വയനാട്ടിലുണ്ടായിരുന്നു. സൈനികരൊക്കെ ആയിട്ട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ ഒരുപാട് സ്ഥലത്ത് രക്ഷാപ്രവർത്തനത്തിന് പോയിട്ടുണ്ട്, പക്ഷേ ഒരു നാട് മുഴുവൻ ഇങ്ങനെ പിന്തുണയുമായിട്ട് വരുന്ന ഒരു കാഴ്ച ഇവിടെയല്ലാതെ മറ്റൊരിടത്ത് കണ്ടിട്ടില്ല എന്ന്. അത് പ്രളയകാലത്ത് രക്ഷാപ്രവർത്തനത്തിന് വന്ന സൈനികരും പറഞ്ഞു. അത് കേരളത്തിൻ്റെ ഒരു മേന്മയാണ്. പക്ഷേ നമ്മുടെ ഒരു കുറവ് അതുമുണ്ട്, അതും കാണണമല്ലോ. പൊങ്ങച്ചം മാത്രം നമ്മൾ പറഞ്ഞാൽ പോരല്ലോ. ഒരു കുറവെന്താ? അത് ആമയിഴഞ്ചാന്തോട് പോലുള്ള സ്ഥലങ്ങളിൽ കാണുന്ന കാഴ്ചയാണ്. നമ്മുടെ പൊതുവായ ഒരു സാംസ്കാരികമായ ഔന്നത്യം, പ്രബുദ്ധത ഇതിനൊന്നും നിരക്കുന്നതല്ല കണ്ടോടത്ത് മാലിന്യം വലിച്ചെറിയുന്ന, കണ്ടിടത്തേക്ക് ഒരു കൂസലും മനസാക്ഷിയും ഇല്ലാതെ വലിച്ചെറിയുന്ന സംസ്കാരശൂന്യമായിട്ടുള്ള ഏർപ്പാട്. അതുകൂടി തിരുത്തിയാൽ മലയാളികൾ ഒരു ജനത എന്ന നിലയിൽ വളരെ ഉയർന്നു നിൽക്കും, വളരെ ഉയർന്നു നിൽക്കും. അതുകൊണ്ട് ഈ തമ്പാനൂരിൽ നിന്ന്, ആമയിഴഞ്ചാൻ തൊട്ടിൽ നിന്ന് മാലിന്യമുക്ത നവകേരളം എന്ന ലക്ഷ്യത്തിലേക്കുള്ള തുടക്കം നമുക്ക് കുറിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളെല്ലാവരെയും സ്നേഹപൂർവ്വം അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.